കെ കരുണാകരന്റെ ഫോട്ടോ വെച്ച് നിലമ്പൂരിൽ BJPയുടെ ഫ്ലക്സ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കീറിക്കളഞ്ഞു. പത്മജ വേണുഗോപാലിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡിൽ കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ ഫോട്ടോ നരേന്ദ്രമോദിക്കൊപ്പം പ്രദർശിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഫ്ലക്സ് കീറിക്കളഞ്ഞത്. ഇന്ന് രാവിലെ മുതലാണ് കരുണാകരന്റെ ഫോട്ടോ വെച്ച ഫ്ലക്സ് nilambur അങ്ങാടിയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയിട്ടും വൈകുന്നേരം വരെ നടപടിയില്ലാത്തതുകൊണ്ടാണ് നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തിയ ശേഷം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഫ്ലക്സ് വലിച്ചു കീറി കളഞ്ഞത്. കോൺഗ്രസിന്റെ സമുന്നത നേതാവും ദീർഘകാലം മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ കെ കരുണാകരൻ ഒരു കാലത്തും ഒരു വർഗീയതയുമായി സന്ധി ചെയ്യാത്ത നേതാവും RSS Sangh Parivar ശക്തികളുമായി എല്ലാ കാലത്തും പോരാടിയിട്ടുള്ള നേതാവുമാണ്. കെ കരുണാകരനെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും പൊതുസമൂഹത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്തുന്ന വില കുറഞ്ഞ രാഷ്ട്രീയ കളിയാണ് BJP കാണിച്ചതെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞു.
ശുദ്ധ തോന്നിയാസവും വില കുറഞ്ഞ രാഷ്ട്രീയവുമാണ് BJP ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ഏറെ ബഹുമാന്യനും ആരാധ്യനുമായിരുന്ന ലീഡർ കെ കരുണാകരൻ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ് അദ്ദേഹം. ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് അദ്ദേഹം. കെ കരുണാകരന്റെ ചിത്രം വെച്ചുകൊണ്ടാണ് BJP ഈ പറഞ്ഞ രാഷ്ട്രീയമായിട്ടുള്ള കൊയ്ത്ത് ഇവിടെ നടത്തുന്നത്. അതിനെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, ഒരു കോൺഗ്രസ്സുകാരൻ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായി തന്നെ എതിർത്ത് പോരാടും എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ കരുണാകരനെ വെച്ചുകൊണ്ട് BJP രാഷ്ട്രീയം കളിക്കണ്ട. നിങ്ങൾക്കാരും നിങ്ങളെ പാർട്ടിയിലേക്ക് വന്നാൽ അവരെ നിങ്ങളെടുത്തോ, അവരെ ഫോട്ടോ വെച്ചോ, പ്രചരണം നടത്തിക്കോ. പക്ഷെ കെ കരുണാകരനെ പോലുള്ള ഒരു നേതാവ്, ആ നേതാവിനെ വെച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പടം വെച്ചുകൊണ്ട് ഫ്ലക്സ് അടിച്ചത് ഓടെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രവർത്തകന്മാർ ഒന്നടക്കം നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കുകയാണ്. ഇനിയും ശക്തമായിട്ടുള്ള സമരപരിപാടികളും ഞങ്ങൾ മുന്നോട്ട് പോകും.
പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ഷെറി ജോർജ്, OT Sadiq, Manu Moorkhan, Santhosh Kolakkandam, Cherry Kavad, Sibil Rahman, Saleem Mukkatta, Ajin Thomas, Nisar Alingal, Fansab Thamarakulam, Firoz Mayyamthani എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.